ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Taj Bites-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ റെസിപ്പി എന്ന് വെച്ചാൽ Vella Paniyaram കേട്ടോ. നല്ല ബീഫ് കറിയും തേങ്ങാപ്പാലും കൂടി കെട്ടി കഴിക്കാനുണ്ടല്ലോ എൻ്റെ പൊന്നേ, നമ്മളെ പത്തിരൊക്കെ മാറി നിൽക്കും കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി നമുക്ക് 2 കപ്പ് പച്ചരി ഇതേപോലെ വെള്ളത്തിൽ നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്തിട്ട് നമുക്ക് കുതിർത്താൻ വേണ്ടി വെക്കാം കേട്ടോ. 4-5 പ്രാവശ്യം നല്ലതുപോലെ കഴുകി വെള്ളം ശരിക്കും തെളിയണ വരെ കഴുകണേ. ഇത് 1 കപ്പ് തേങ്ങാവെള്ളം കേട്ടോ, അരിച്ചെടുത്തതാണ്. തേങ്ങാവെള്ളമോ കരിക്കും വെള്ളമോ എന്തായാലും കുഴപ്പമില്ല. തേങ്ങാവെള്ളത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ ഇതും തലേദിവസം രാത്രി തന്നെ ചെയ്യണേ, എന്നെങ്കിൽ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ചിട്ട് വരുള്ളൂ. നമ്മളിതിൻ്റെ അകത്തേക്ക് സോഡാപ്പൊടിയോ അതല്ലാന്നുണ്ടെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ട് ഉണ്ടാക്കണ അപ്പമാണ് കേട്ടോ. രാവിലെ നമുക്കിതിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കിത് തേങ്ങയും ചോറും കൂടെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് പാതി പാതിയാക്കിയിട്ട് 2 പാർട്ടാക്കിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കാം. ഇപ്പം 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങ ചിരവിയതും 1/2 കപ്പ് ചോറും കേട്ടോ ചേർത്ത് കൊടുക്കണത്. ഇനി ചോറും തേങ്ങയും ഈ അരിയും കൂടെ എന്നിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നിച്ചിട്ട് അരക്കണേക്കാളും നല്ലത് എപ്പോഴും പാതി പാതി അരക്കലാട്ടോ. എന്താണെന്ന് പറയുക, മിക്സിക്ക് കൂടുതൽ ലോഡ് കൊടുത്താൽ മിക്സിയുടെ ആയുസ് ഭയങ്കരമായിട്ട് കുറയും ചെയ്യും, പിന്നെ നല്ലതുപോലെ അരഞ്ഞ് കിട്ടുകയില്ല കേട്ടോ. അപ്പോൾ പാതി പാതിയാക്കിയിട്ട് നമുക്കിതിലേക്ക് അരിയും ചോറും തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ തലേ ദിവസം പഞ്ചസാര ഇട്ട് ചേർത്ത് വെച്ച തേങ്ങാ വെള്ളമില്ലേ, അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ പാതി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് കൈയിട്ട് കൈ നന്നായിട്ട് വാഷ് ചെയ്യണേ. എന്നിട്ട് നമുക്ക് കൈ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കൈ വെച്ച് ഇളക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പൊന്തി വരും കേട്ടോ മാവ്. അതിൻ്റെ പേരിലാണ് കൈ വെച്ച് തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണത്. എന്നിട്ട് നമുക്ക് 8 മണിക്കൂറൊന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അപ്പോൾ 8 മണിക്കൂറിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആയ്, നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഈസ്റ്റോ അതല്ലെങ്കിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാണ്ട് തന്നെ നമ്മുടെ മാവിൻ്റെ ഒരു ടെക്സ്ചർ നോക്കി എന്ത് നന്നായിട്ടാണ് പുളിച്ചിട്ട് വന്നേക്കണെന്നുള്ളത്. മാവ് നല്ല ടൈറ്റാണെന്നുണ്ടെങ്കിൽ നമുക്കതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്നങ്ങ് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് മാത്രം എടുത്ത് നമുക്ക് ഇപ്പോൾ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ തന്നെ ഫ്രിഡ്ജിൽ അടച്ച് വെക്കാം. പിറ്റേ ദിവസം നമുക്ക് വേണമെങ്കിൽ ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ബാറ്റർ നല്ല ടൈറ്റാണ് കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ടേ. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്താൽ മതി. അപ്പോൾ ഇനി കുഴിയപ്പത്തിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഓണാക്കിയതും തന്നെ ഭയങ്കര ചൂടാട്ടോ ഈ അടുപ്പിന്. നമ്മൾ ഫുള്ള് തീറ്റി കുറച്ച് വെച്ചാലും ഈ അടുപ്പിന് ഭയങ്കര ചൂടായിരിക്കും. ജസ്റ്റ് ഒന്ന് ഓയിലോ നെയ്യോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മുടെ ബാറ്ററിൻ്റെ പരുവം ഇരിക്കണത്. ഇനി നമുക്ക് സ്പൂണ് വെച്ചിട്ട് എല്ലാ കുഴികളിലേക്കും ഈ ബാറ്റർ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നിറയ്ക്കനെ ഒഴിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ വെന്ത് വരുന്ന സമയത്ത് നന്നായിട്ട് വീർത്തിട്ട് വരുവേ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഒരിക്കൽ ചെയ്തൊരു പിന്നെയും പിന്നെയും ചെയ്യരുത് കേട്ടോ. ഇനി നമുക്കതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അടുപ്പിൻ്റെ തീക്കനുസരിച്ചിട്ട് നിങ്ങൾ വെക്കണേ. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് ഭയങ്കര ചൂടായതിൻ്റെ പേരിൽ ഞാൻ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാട്ടോ വേവിച്ചെടുക്കണത്. അപ്പോൾ ഒരു സൈഡൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് തുറന്നിട്ട് അതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ വെന്തോളും കേട്ടോ. കൂടുതൽ സമയമൊന്നും വേണ്ട, ഒരൊറ്റ മിനിറ്റ് കൊണ്ട് തന്നെ വെന്തിട്ടിക്കോളും. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇത് വേവിച്ചെടുക്കാൻ കൂടുതൽ സമയമൊന്നും വേണ്ട കേട്ടോ, വളരെ പെട്ടെന്ന് തന്നെ വെന്തോളും. ഇത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് നമ്മൾ നന്നായിട്ട് തേങ്ങാപ്പാലിൽ ഇങ്ങനെ കുതിർത്തി വെക്കണം കേട്ടോ. എന്നിട്ട് ആ ബീഫ് കറിയും കൂട്ടി കഴിച്ചാലുണ്ടല്ലോ. ഇതിൻ്റെ കൂടെ കഴിക്കണ ബീഫ് കറിൻ്റെ റെസിപ്പി ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, വേണമെന്നുള്ളവർക്ക് അതിൽ പോയി നോക്കാം കേട്ടോ. അപ്പം ബാക്കി നിങ്ങൾക്ക് എത്ര വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുത്തോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിൽ നമ്മുടെ റെസിപ്പിയൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് നിങ്ങൾക്ക് ശരിയാണോ തെറ്റാണോ ഇഷ്ടമായോ ഇല്ലയോ ഒക്കെ നിങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.